രാജ്യാന്തര നിലവാരത്തിലുള്ള ഐഡിയൽ വിദ്യാഭ്യാസ സമുച്ചയത്തിന് ഇരിമ്പിളിയത്ത് തറക്കല്ലിട്ടു. ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിന് ഇരിമ്പിളിയത്ത് ശിലപാകി. രാജ്യാന്തര സൗകര്യങ്ങളോടെ ഇരിമ്പിളിയത്ത് പുതുതായി നിർമ്മിക്കുന്ന ഐഡിയൽ ഇന്റർനാഷണൽ ക്യാമ്പസ് എന്ന വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. ആദ്യഘട്ടത്തിൽ സംവിധാനിക്കുന്ന ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു. ഐഡിയൽ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന് ഐഡിയൽ ട്രസ്റ്റ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജി തറക്കല്ലിട്ടു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഐഡിയൽ സ്പോർട്സ് വില്ലേജിന് കോട്ടയ്ക്കൽ എംഎൽഎ പ്രൊഫസർ സയ്യിദ് ആബിദ് ഹുസൈൻ തങ്ങളും ഗ്രീൻ ആൻഡ് ക്ലീൻ ക്യാമ്പസ് പദ്ധതിക്ക് ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷഹനാസും തുടക്കം കുറിച്ചു. അടുത്ത അധ്യയന വർഷം ജൂൺ മാസത്തിൽ ആരംഭിക്കുന്ന മോണ്ടിസോറി സ്കൂളിലേക്കുള്ള ആദ്യ admission ideal trust secretary K S Attakoya Thangal booking സ്വീകരിച്ചുകൊണ്ട് നിർവഹിച്ചു. മാതൃസ്ഥാപനമായ കടകശ്ശേരി ഐഡിയൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപ്രകടനത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ബാൻഡ് മേളം, scout and guide, students police cadet എന്നിവയുടെ അകമ്പടിയോടെയാണ് വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചാനയിച്ചത്. ഐഡിയലിന്റെ ചരിത്രം, വിദ്യാഭ്യാസ കലാകായിക രംഗങ്ങളിലെ വിജയക്കുതിപ്പുകൾ തുടങ്ങിയവയടങ്ങുന്ന പ്രദർശന ഹാൾ കാണികൾക്ക് കൗതുകമായി. കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിമ്പിളിയം ക്യാമ്പസ് ചെയർമാൻ സുലൈമാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ഐഡിയൽ സ്ഥാപനങ്ങളുടെ CEO Majeed ideal, Irimbiliyam campus vice chairman T Abbas, Irimbiliyam campus manager Umar Punathil, campus coordinator Fazil Majeed, ജില്ലാ പഞ്ചായത്ത് അംഗം എ പി സബാഹ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം E C Abdul Noor, ward member Muhammad N, AEO Edappal Hyderali P V, Valanchery circle inspector Basheer Chirakkal, Valanchery compassion foundation chairman doctor Mujeeb Rahman, CBSE SMA Malappuram രക്ഷാധികാരി അബ്ദുൾ ജബ്ബാർ എൻ, ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുനീർ ഹുദവി, ഇരിമ്പിളിയം ജുമാ മസ്ജിദ് ഖത്തീബ് ഷുഹൈബ് വാഫി, വളാഞ്ചേരി ഭാരതീയ വിദ്യാഭവൻ വൈസ് ചെയർമാൻ പത്മകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, D4 news.